കശ്മീരിൽ ജീവൻ നഷ്ടമായ രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിന്ന് മുഖ്യമന്ത്രി. കേരളം കരഞ്ഞ ദിവസം പിണറായി പങ്കെടുത്തത് പാർട്ടി സെക്രട്ടേറിയറ്റിൽ. വിട്ടുനിന്നത് കേരള, ഗോവ ഗവർണർമാരെത്തിയ സംസ്കാര ചടങ്ങിൽ നിന്നും. മിക്ക സംസ്ഥാനങ്ങളിലും കശ്മീർ ബലിദാനികളുടെ സംസ്കാരത്തിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിമാരാണ്.
കാശ്മീരിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ രാമചന്ദ്രന്റെ കുടുംബത്തോടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അവഗണന. നാടിനെ നടുക്കിയ വിയോഗത്തിൽ കേരളം ഒന്നാകെ കരയുകയും രക്തസാക്ഷിത്വം വഹിച്ച തങ്ങളുടെ പ്രിയപ്പെട്ടവന് ആദരാഞ്ജലി അർപ്പിക്കാൻ നാടൊന്നാകെ ഒഴുകിയെത്തുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രി മാത്രം അവിടേക്കെത്തിയില്ല. കേരള, ഗോവ ഗവർണർമാർ പങ്കെടുത്ത ചടങ്ങിലാണ് മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യം ശ്രദ്ധേയമായത്. ഗുജറാത്ത്, കർണാടക, ഛത്തീസ്ഗഡ്, റായ്പൂർ, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചത് അതത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരാണ്. കാശ്മീരിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. എന്നാൽ കേരളത്തിൽ മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ പങ്കെടുക്കാൻ സമയം കണ്ടെത്തിയില്ല. കാര്യമായ പരിപാടികൾ ഒന്നും തന്നെ ഇന്നലെ ഉണ്ടായിരുന്നില്ല എന്നിരിക്കെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. തീവ്രവാദികളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട തങ്ങളുടെ പ്രിയപ്പെട്ടവന് വേണ്ടി നാടൊന്നാകെ വിലപിക്കുമ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് പാർട്ടി സെക്രട്ടേറിയറ്റാണ് ഏറ്റവും വലുത് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ജനം, തിരുവനന്തപുരം.